നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. എൻ്റെ ഹൃദയത്തിൽ തൊട്ടത് എന്ന പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ സ്പർശം എന്നത് വ്യക്തി ജീവിതത്തിൽ എത്രമാത്രം പ്രസക്തമാണ് എന്ന് നമുക്ക് നോക്കാം. സ്പർശം അഥവാ ടച്ച് വെറും ഒരു ശരീരബന്ധമല്ല, അത് മനസ്സിനെയും ആത്മാവിനെയും സാന്ത്വനിപ്പിക്കുന്ന ഒരു അനുഭവമാണ്. സ്പർശം നമ്മുടെ അഞ്ചിന്ദ്രിയങ്ങളിൽ ഒന്ന് ആണ്. ചർമ്മത്തിലെ നാഡീവ്യൂഹങ്ങൾ മുഖേന അത് പ്രവർത്തിക്കുന്നു. സ്നേഹം, ചൂട്, കരുണ, വേദന, ആശ്വാസം ഇവയെല്ലാം സ്പർശത്തിലൂടെ നമുക്ക് നേരിട്ട് മനസ്സിലാക്കാം. ഒരു മാതാവിൻ്റെ സ്പർശം കുഞ്ഞിന് സുരക്ഷയും സ്നേഹവും നൽകുന്നു. ഒരു സുഹൃത്തിൻ്റെ ശരീരത്തിൽ വെച്ച കയ്യ് നീ ഒരിക്കലും ഒറ്റ ആളല്ല, നീ ഒറ്റയ്ക്കല്ല എന്നൊരു ഉറപ്പ് അയാൾക്ക് കൊടുക്കുന്നു. പ്രിയപ്പെട്ടവരുടെ ആലിംഗനം വാക്കുകളേക്കാൾ വലിയ ആശ്വാസം കൊടുക്കുന്നു. ചിലപ്പോൾ സ്പർശമില്ലായ്മ തന്നെ ഏകാന്തതയും ശൂന്യതയെയും വളർത്തുന്നു. മനുഷ്യബന്ധങ്ങളിൽ സ്പർശം സ്നേഹത്തിൻ്റെ ഭാഷയാണ്, പറയാതെ ഹൃദയം തുറക്കുന്നൊരു ഭാഷ. അത് വിശ്വാസത്തിൻ്റെ അടയാളം കൂടിയാണ്. ആരെയെങ്കിലും സ്പർശിക്കുമ്പോൾ നമ്മൾ അവരിൽ വിശ്വാസം വയ്ക്കുന്നു, ആശ്വാസത്തിൻ്റെ ഉറവിടമാണ്. വിഷമത്തിലോ വേദനയിലോ ഉള്ള ആളുകൾക്ക് ഒരു ചെറു സ്പർശം തന്നെ വലിയ കരുത്തായി മാറുന്നു. സ്പർശം വെറും ശരീരത്തിന് മാത്രമല്ല, ഹൃദയത്തെയും ആത്മാവിനെയും തൊടുന്ന ഒരു അനുഭവം കൂടിയാണ്. ചില സ്പർശങ്ങൾ നമ്മെ ജീവിതകാലം മുഴുവൻ ഓർമ്മിപ്പിക്കും, കാരണം അവയിൽ സ്നേഹവും കരുണയും അനന്തമായൊരു സത്യാനുഭവവും അടങ്ങിയിട്ടുണ്ട്. സ്പർശം മനുഷ്യജീവിതത്തിലെ ഏറ്റവും മൗനമായതെങ്കിലും ഏറ്റവും ശക്തമായ ഭാഷയാണ്. സ്പർശമുണ്ടാക്കുന്ന വികാരം ഒരേ തലത്തിലല്ല, അത് സാഹചര്യത്തിലും ബന്ധത്തിലും ഹൃദയാവസ്ഥയിലും ആശ്രയിച്ചിരിക്കുന്നു. സ്പർശം കരുതൽ, സ്നേഹം, ആശ്വാസം, സന്തോഷം ഇവയെല്ലാം വികാരങ്ങൾ ഉണ്ടാക്കുന്നു. അതായത് സ്പർശം മനുഷ്യൻ്റെ മന മനസ്സിനെയും ഹൃദയത്തെയും ഒരുമിപ്പിക്കുന്ന ഏറ്റവും നിശബ്ദമായ ഒരു ഭാഷയാണെന്ന് പറയാം. സ്പർശം സന്തോഷം, സുരക്ഷ, കരുണ, സൗഹൃദം, ആത്മബന്ധം ഇവയെല്ലാം നമുക്ക് നൽകുന്നു. എന്നാൽ അത് തെറ്റായ സാഹചര്യത്തിൽ വന്നാൽ വേദനയും ഭയവും ഉണ്ടാക്കുന്നു. അതിനാൽ സ്പർശം ജീവിതത്തിലെ ഏറ്റവും ശക്തമായ പക്ഷേ ഏറ്റവും ഉത്തരവാദിത്തമുള്ളൊരു ഭാഷയും കൂടിയാണ്. എന്നാൽ അസ്വസ്ഥമായ സ്പർശം, അതിക്രമം, അനാവശ്യമായി വരുന്ന സ്പർശം, ഭാരം തോന്നിക്കുന്ന സ്പർശം, ഇങ്ങനെയും സ്പർശം വിവിധ തരങ്ങളിലുണ്ട്. അത് ജീവിതത്തിൽ ഭയവും നിരാശയും അസ്വസ്ഥതയും നമുക്ക് നൽകുന്നു. പോസിറ്റീവ് സ്പർശം ജീവിതത്തിന് ആശ്വാസവും സ്നേഹവും കരുണയും സന്തോഷവും നൽകുന്നു. മാതാപിതാക്കളുടെ സ്പർശം, പങ്കാളികളുടെ സ്പർശം എന്നിവ എന്നിവയെല്ലാം പോസിറ്റീവ് സ്പർശത്തിന് ഉദാഹരണങ്ങളായിട്ട് പറയാം. എന്നാൽ നെഗറ്റീവ് സ്പർശം ജീവിതത്തിൽ ഭയം, വേദന, അസ്വസ്ഥത, ദുരിതം എന്നിവ സൃഷ്ടിക്കുന്ന സ്പർശങ്ങളാണ്.
അനാവശ്യമായ സ്പർശം, അനുമതിയില്ലാതെ തൊടൽ, അതിക്രമ സ്പർശം, കടുത്ത പിടുത്തം, പീഡനം, അസ്വസ്ഥമായ സ്പർശം, ആത്മഗൗരവം എന്നിവ വേദനിപ്പിക്കുന്ന തരത്തിലുള്ള സ്പർശങ്ങളാണ്. മനസ്സിനെ അത് കുലുക്കുന്നു. വേദന നൽകുന്ന സ്പർശം അത് ബലം പ്രയോഗിക്കൽ കൂടിയാണ്. അതായത് സ്പർശം മനുഷ്യജീവിതത്തിലെ ഏറ്റവും ശക്തമായ ഭാഷയാണ്. പക്ഷേ അത് എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതിൽ നിന്നാണ് സ്നേഹത്തിൻ്റെ, വേദനയുടെ അനുഭവങ്ങൾ ഉണ്ടാകുന്നത്. അതിനാൽ സ്പർശം ഒരു വലിയ ഉത്തരവാദിത്വം കൂടിയാണ്. അത് ജീവിതത്തിൽ നല്ലതും മോശവും ഒരുപോലെ സൃഷ്ടിക്കാം. ഇനി പുതിയൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി, നമസ്കാരം.